മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് കോഴിക്കോട് ലീഗ് ഹൗസിൽ ചേരും. തെരഞ്ഞെടുപ്പ് അവലോകനവും സമസ്തയിലെ ഒരു വിഭാഗത്തോട് സ്വീകരിക്കേണ്ട നിലപാടുമാണ് പ്രധാന ചർച്ചാ വിഷയം. റിയാസ്, തെരഞ്ഞെടുപ്പ് അവലോകനം ചർച്ചയാകുന്നു, മറ്റെന്തൊക്കെ വിഷയങ്ങൾ ഉയർന്നു വരും?
ഫിജി, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്നാണ് ചേരുന്നത്. ഇന്ന് രാവിലെ 11 മണിക്ക് ലീഗ് ഹൗസിലാണ് യോഗം. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ PK Kunhalikutty ദേശീയ ജനറൽ സെക്രട്ടറി അടക്കമുള്ള ദേശീയ സംസ്ഥാന ഭാരവാഹികൾ പങ്കെടുക്കും. ഒപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പങ്കെടുക്കും. അതുകൂടാതെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരും MLA-മാരുമാണ് സംബന്ധിക്കുക. ഈ യോഗത്തിൽ പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവലോകനം. മുസ്ലിം ലീഗ് പ്രതീക്ഷിക്കുന്നത് പൊന്നാനിയിൽ 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ഒപ്പം തന്നെ മലപ്പുറത്ത് 2,30,000 വോട്ടിലധികം ഭൂരിപക്ഷം നേടി ET Muhammad ബഷീറും വിജയിക്കും എന്നുള്ളതാണ് മുസ്ലിം ലീഗ് പ്രതീക്ഷിക്കുന്നത്. അതാണ് മുസ്ലിം ലീഗിന്റെ ഒരു തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ. അക്കാര്യമെല്ലാം തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. ഒപ്പം തന്നെ ഈ സമസ്തയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം, സമസ്ത ലീഗ് വിഭാഗീയതയിൽ ലീഗ് വിരുദ്ധരായ സമസ്ത നേതാക്കൾക്കെതിരെ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നത് സംബന്ധിച്ച് വളരെ കാര്യഗൗരവത്തോടു കൂടിയുള്ള ചർച്ചയായിരിക്കും ഇന്നത്തെ യോഗത്തിൽ മുസ്ലിം ലീഗ് നടത്തുക. അതിലുള്ള നിലപാട് അത് ഇന്ന് കൃത്യമായി തന്നെ യോഗത്തിന് ശേഷം സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മറ്റൊന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് suprabhatam, അതായത് സമസ്തയുടെ മുഖപത്രമായ suprabhatam ദിനപത്രത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം ഇന്ന് ഗൾഫിൽ നടക്കുകയാണ്. അതിൽ പ്രധാനമായും പങ്കെടുക്കേണ്ട നേതാക്കളായിരുന്നു പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും അതിഥികളായി ക്ഷണിക്കപ്പെട്ടവരാണ്. എന്നാൽ അവർ ഇന്ന് പങ്കെടുക്കുന്നില്ല. കാരണം ആ ദിവസം തന്നെയാണ് ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം വെച്ചിരിക്കുന്നത് എന്നുള്ളത് സമസ്ത വിഷയത്തിൽ മുസ്ലിം ലീഗ് നിലപാട് കർശനമാക്കുന്നു, കാർക്കശ്യപ്പെടുത്തുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം തന്നെ രാജ്യസഭാ സീറ്റ് ഈ വരുന്ന ജൂലൈയിലാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. അതിൽ 3 ഒഴിവുകൾ LDFൻ്റേതാണ് 3 ഒഴിവുകളുമെങ്കിലും നിലവിലെ നിയമസഭയിലെ അംഗബലമനുസരിച്ച് LDFന് 2 സീറ്റുകൾ എതിരില്ലാതെ ജയിക്കാൻ പറ്റും, ഒന്ന് UDFനും എതിരില്ലാതെ ജയിക്കാൻ പറ്റും. ആ UDFൻ്റെ സീറ്റ് മുസ്ലിം ലീഗിനാണ്. കാരണം നേരത്തെ മൂന്നാം സീറ്റ് വിഷയത്തിൽ ഉള്ള ഒരു ഫോർമുല അനുസരിച്ച് ഇനി ജൂലൈയിൽ വരുന്ന സീറ്റ് മുസ്ലിം ലീഗിനാണ്. അതിൽ ആരെ മത്സരിപ്പിക്കണം എന്ന് സംബന്ധിച്ച് ഉള്ള ഒരു ചർച്ചകൾ മുസ്ലിം ലീഗിൽ അനൗപചാരികമായി നടക്കുകയാണ്. അത് PMA സലാം, ഒപ്പം തന്നെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ ഭാരവാഹിയായിട്ടുള്ള അഡ്വക്കേറ്റ് ഫൈസൽ ബാബു എന്നിവരുടെ പേരുകളാണ് ഉയർന്നു വരുന്നതെങ്കിലും അവസാന നിമിഷത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയുടെ പേരും ഉയർന്നു വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് മുസ്ലിം ലീഗ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം അത് ജൂൺ 4-ന് ശേഷമായിരിക്കും രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച കാര്യത്തിൽ അന്തിമ തീരുമാനവും ചർച്ചകളും ഉണ്ടാവുക. എന്തായാലും ഇന്ന് അത് സംബന്ധിച്ച് രാജ്യസഭാ സീറ്റ് സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തീരുമാനമുണ്ടാകില്ല. കാരണം ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒരു മുതിർന്ന നേതാവിനെ തന്നെ രാജ്യസഭയിലേക്ക് അയക്കണം. അത് ഒരുപക്ഷെ PK കുഞ്ഞാലിക്കുട്ടിയാകാനുള്ള സാധ്യതയുണ്ട്. അയക്കണമെന്നൊരു വികാരം മുസ്ലിം ലീഗിനകത്തുണ്ട്. ആ ഒരു കാര്യം എന്തായാലും ഇന്നൊരു പ്രാഥമികമായ ഒരു ചർച്ച മാത്രമായിരിക്കും, ഇന്ന് തീരുമാനമുണ്ടാക്കില്ല. പക്ഷേ മറ്റ് രണ്ട് കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ് അവലോകനം സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ സമസ്തയുടെ ലീഗ് വിരുദ്ധർക്കെതിരെ സ്വീകരിക്കേണ്ട നിലപാട് എന്ന് സംബന്ധിച്ച കാര്യവും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. ഫിജി.